ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ മോമോസാണ്. എല്ലാവരും മൈദ കൊണ്ടായിരിക്കാം ചിക്കൻ മോമോസ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തന്നെയല്ല, ഞങ്ങൾക്ക് ആർക്കും മൈദ അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിഷ്ടം ഗോതമ്പ് പൊടിയാണ്. മൈദ കൊണ്ടുണ്ടാക്കിയാൽ ആർക്കും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ, അതിനായിട്ട് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നീട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്കത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾക്കൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് നമ്മൾ ഏത് രീതിയിൽ കുഴയ്ക്കുന്നോ അതുപോലെ തന്നെ നമ്മൾക്ക് കുഴച്ചെടുക്കാം. മൈദയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ തന്നെ എടുത്ത് ഇതുപോലെ തന്നെ കുഴച്ചെടുക്കുക. നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടി ഇതുപോലെ തന്നെ നന്നായിട്ട് തേച്ച് തേച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ആവിയിൽ വേവിക്കുന്ന പലഹാരമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. നമ്മൾ വലിയ വില കൊടുത്തൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിക്കുന്ന ഈ ചിക്കൻ മോമോസൊക്കെ നമ്മൾക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അത് ഗോതമ്പ് പൊടി കൊണ്ടാണെങ്കിൽ വളരെ ഹെൽത്തി ആണല്ലോ. ഇനി മൈദ കൊണ്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്ത് ഇതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് ഗോതമ്പ് പൊടി നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മൾക്കൊരു ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് ചിക്കന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. അത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി വേവിച്ച് ചിക്കന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതിലേക്ക് ഞാനൊരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതോടൊപ്പം തന്നെ ഞാൻ 1 കപ്പ് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് മുരിങ്ങയില, ഒരു പിടി മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒറിഗാനോ ലീവ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനിത് വീട്ടിലുണ്ടാക്കിയതാണ്. ഒറിഗാനോ ലീവ്സ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നുണ്ട്. ഇത് നമ്മൾക്ക് വളരെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂണോളം സോയാ സോസും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് തിരുമ്മി ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മളുടെ ചപ്പാത്തി നമ്മളുടെ സോയാ സോസിൽ ശരി ഉപ്പുണ്ടാകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കാനായിട്ട് നമ്മളുടെ ഫില്ലിങ്ങിലേക്ക്. ഇത്രയും ഇത് ഫില്ലിങ് നമ്മുടെ ഫില്ലിങ് റെഡിയായി, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ മാവെടുത്ത് ഒന്നും കൂടി ഇതുപോലെയൊക്കെ ഒന്ന് ഉരുട്ടി ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾക്കത് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഒരു ഭാഗം ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടി നമ്മൾക്കൊന്ന് പരത്തിയെടുക്കണം. അത് ഇച്ചിരി ഗോതമ്പ് പൊടിയൊക്കെ തൂകി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഈ ചിക്കൻ മോമോസ്. മക്കളൊക്കെ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും നമ്മൾക്ക് ഈ ചിക്കൻ മോമോസൊക്കെ. നമ്മൾ വെറുതെ കടകളിലൊക്കെ പോയി വലിയ വില കൊടുത്ത് അതും നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല അവരെന്തൊക്കെയാ ചേർക്കുന്നതെന്ന്, രുചി കൂട്ടാൻ വേണ്ടി അവരെന്തൊക്കെയാ ചേർക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ചിക്കനൊക്കെ പഴയതായിരിക്കുമോ പുതിയതായിരിക്കുമോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വീടുകളിൽ ഇതുപോലെ കുട്ടികൾക്ക് ഗോതമ്പ് പൊടി കൊണ്ടോ മൈദ കൊണ്ടോ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇതുപോലെ ആ ഒരു ഭാഗം ചപ്പാത്തി എടുത്ത് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ചപ്പാത്തി രണ്ടായിട്ട് വിഭജിച്ച് അതിലൊരു ഭാഗം എടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഒത്തിരി അങ്ങ് കനം കുറഞ്ഞു പോകണ്ട, എന്നാൽ ഒത്തിരി കനവും കൂടരുത്. അതുപോലെ ഷേപ്പൊന്നും നോക്കണ്ട, നമുക്കങ്ങ് പരത്തിയിട്ട് നമ്മൾക്കതൊന്ന് മുറിച്ച് മുറിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഷേപ്പൊന്നും നോക്കാതെ നമ്മൾക്കങ്ങ് പരത്തിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഈ കനം കൂടിയ ഒത്തിരി കനം കൂടിയ സ്ഥലത്തൊക്കെ ഒന്നും കൂടി ഒന്നൊക്കെ ഒന്ന് റോൾ ചെയ്ത് നമ്മൾക്കൊന്ന് പരത്തിയെടുക്കാം. ഇത്രയും മതി, ഇത്രയും കനം മതി. ഇനി അത് നമ്മൾക്ക് ഒരു ബോട്ടിലിൻ്റെ അടപ്പ് കൊണ്ട് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ ഞാനിപ്പോൾ കുട്ടി കുട്ടി മോമോസാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇച്ചിരി കൂടി വലുത് വേണമെങ്കിൽ ഇച്ചിരി കൂടി വലിയ അടപ്പെടുക്കുക. ഇച്ചിരി കൂടി വലിയ അടപ്പെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾക്ക് തെറുത്ത് തെറുത്ത് ഇങ്ങനെ ചുരുക്കി ചുരുക്കി നമ്മളുടെ ഇത് വരുമ്പോൾ കുറച്ച് മേളിലേക്കും കുറച്ച് ഇങ്ങനെ ചുരുട്ടി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കുറച്ചും കൂടി വലിയ അടപ്പെടുത്ത് കുറച്ചും കൂടി വലിയ വലുതായിട്ട് മുറിച്ചെടുക്കുകയാണ് നല്ലത്. ഞാനിപ്പോൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി മൊമോസാണ് ഉണ്ടാക്കുന്നത്. നമുക്കിതുപോലെ അത് എല്ലാം ഇതുപോലെ മുറിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് തന്നെ വിട്ടു പോരുന്നില്ല എങ്കിൽ അടപ്പ് കൊണ്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വിട്ടുപോരും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇച്ചിരി കൂടി വലിയ അടുപ്പായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ ചെറിയ ചെറിയ മൊമോസേ കിട്ടത്തുള്ളൂ, മറ്റേതാകുമ്പം കുറച്ചും കൂടി വലുത് കിട്ടും. അതുപോലെ തന്നെ ബാക്കിയുള്ള ആ മാവ് നമ്മൾക്കൊന്ന് മേളിലേക്ക് ചുരുട്ടി വയ്ക്കുവാനായിട്ടും സാധിക്കും. കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഭംഗിയുണ്ടാകും. ഇനി ആ ബാക്കിയുള്ള മാവ് വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഉരുട്ടി നമുക്ക് പരത്തി ഇതുപോലെ വീണ്ടും നമുക്കിതുപോലെ മുറിച്ച് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്നാണ് നമ്മൾക്ക് റെഡിയാക്കുവാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഓർത്തിരുന്നത് ഇതൊക്കെ ഭയങ്കര പാടായിരിക്കുന്നു. പക്ഷേ ഉണ്ടാക്കി നോക്കുമ്പോഴേ നമ്മൾക്ക് ഏതാണെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോഴേ വളരെ ഈസി മെത്തേഡാണെന്ന് നമ്മൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്. ഞാൻ വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗോതമ്പ് പൊടി അതുപോലെ മുരിങ്ങയില ഒക്കെ ചേർത്ത് വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ നമ്മൾക്ക് അങ്ങനെ ഇതുപോലെ നമ്മൾക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാനതെല്ലാം ഇതുപോലെ പരത്തി വെച്ചു. ഇനി നമ്മൾക്ക് അതിൽ നിന്നും ഓരോന്നും എടുത്ത് നമ്മൾക്കത് നമ്മളുടെ ആ ഫില്ലിങ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഇതുപോലെ വെച്ച് നമ്മൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുത്ത് ഉണ്ടോ, ഇച്ചിരി കൂടി വലിയ അടപ്പ് കൊണ്ട് നമ്മളത് മുറിച്ചെടുക്കുമായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് വരുമ്പോഴേ മേളിലേക്ക് ഒരു ഇങ്ങനെ ഒന്ന് ചുരുട്ടി ഇങ്ങനെ ഒരു ഭംഗിക്ക് വയ്ക്കാൻ മാത്രം കിട്ടിയാണ്. ഇപ്പം കുട്ടി കുട്ടി ഇതുപോലെ കണ്ടോ, കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഇതുപോലെ നമുക്ക് കണ്ടോ, ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഓരോന്നും ഓരോ പീസും വളരെ എളുപ്പമാണ്. ഫില്ലിംഗ് ആണെങ്കിലും നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. നമുക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ക്യാപ്സിക്കം ഒക്കെ പല കളറുണ്ടെങ്കിൽ അതിടാം. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഒത്തിരി വെജിറ്റബിളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടറ്റോയും പിന്നെ അതുപോലെ മുരിങ്ങയിലയും ഒക്കെ ഇട്ടത്. കണ്ടോ, ഇതുപോലെ തുറത്ത് തുറത്ത് എരിവിന് വേണ്ടി നമ്മൾക്ക് ചിക്കൻ നന്നായിട്ട് കുരുമുളക് പൊടി ഇട്ട് നമ്മൾക്ക് വേവിച്ച് എടുക്കുമ്പോൾ ആ ചിക്കൻ്റെ നല്ല എരിവുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾക്ക് ചട്നി ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കോമ്പിനേഷനായിട്ടുള്ളത് ഇതിന് ടൊമാറ്റോ ചട്നിയാണ്. ടൊമാറ്റോ ചട്നി ഉണ്ടാക്കുമ്പോഴും ഇച്ചിരി എരിവൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് എരിവോടുകൂടി കഴിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വളരെ ടേസ്റ്റായിട്ട് നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്കും വെറൈറ്റി ആയിട്ട് പല ദിവസവും പലതരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഈ വെജിറ്റബിളൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ച് നമ്മളെന്നാൽ എണ്ണയിലിട്ട് നമ്മൾ മുരിക്കുന്നുമില്ല, എണ്ണ അധികമില്ല താനും. നമ്മൾക്കിത് ആവിയിൽ വേവിച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടവുമാകും. ഒരു വെറൈറ്റി പലഹാരമല്ലേ. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ വെജിറ്റബിളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇതുപോലെ വേവിച്ച് കൊടുക്കാനും സാധിക്കും. അവരുടെ ഉള്ളിൽ വെജിറ്റബിളെല്ലാം ചെല്ലുകയും ചെയ്യും. അങ്ങനെ കുട്ടികളെയൊക്കെ നമ്മൾക്ക് പറ്റിക്കുവാനായിട്ട് നല്ലതാണ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ചിക്കൻ മോമോസ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുമല്ലോ. ചിക്കനും അതുപോലെ തന്നെ വെജിറ്റബിളും ഒക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കി ഇതുപോലെയൊക്കെ കൊടുക്കുമ്പോൾ വളരെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ അവർ വളരെ ഇഷ്ടപ്പെട്ട കുട്ടികളും മുതിർന്നവരും ഒക്കെ കഴിച്ചോളും. ഒരു ദിവസം നമ്മൾക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്. ഗോതമ്പ് പൊടി മൈദ കൊണ്ട് ഉണ്ടാക്കുമ്പോഴെനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കാം, എനിക്കറിയത്തില്ല. ഇതിനും ടേസ്റ്റ് കുറവൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ ഉണ്ടാക്കി വെച്ചു, കണ്ടോ. ഇനി ഞാനത് ഇഡലി പാത്രത്തിൽ തട്ടിൽ വെച്ചിരിക്കുകയാണ്. ഒന്ന് ആവി കയറ്റി എടുക്കണം. അങ്ങനെ ഞാൻ ഇഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് എല്ലാം എടുത്ത് വെച്ചു. അടിയിൽ വെള്ളം ഒഴിച്ച് ആണ് തട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 8 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. കണ്ടോ, ഞാനിപ്പോൾ ആവി കയറ്റി എടുത്ത് ആവി കയറ്റി അടച്ചിട്ടില്ല, അടയ്ക്കാൻ പോവുകയാണ്. അടച്ചു വെച്ചു. ഇപ്പം ഞാൻ ആവി കയറ്റി എടുത്തു, പാത്രത്തിലേക്ക് മാറ്റി. കണ്ടോ, നമ്മളുടെ ചിക്കൻ മോമോസ് ഇവിടെ റെഡിയായി. ഗോതമ്പ് കൊണ്ടായത് കൊണ്ടാണ് ആ കളറ്. മൈദയായിരുന്നെങ്കിൽ വെള്ള കളറായേനെ. കണ്ടോ, അത് തക്കാളി ചട്നി കൂട്ടി ചിക്കൻ മോമോസ് കഴിക്കുകയാണ്. വളരെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye bye.